അസ്സലാമു അലൈക്കും. ഞാൻ ഖത്തറിൽ നിന്ന് വന്നിട്ട് വെള്ളിയാഴ്ച സമ്മേളനത്തിന്, സമസ്തേൻ്റെ സമ്മേളനത്തിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളിയാഴ്ച അൽഹംദുലില്ലാ ഒരു ഏഴാൾ കൂടിയിട്ട് ഇവിടുന്ന് ഏഴാളെയും കൂട്ടിയിട്ട് ഞങ്ങളങ്ങനെ പുറപ്പെടുകയായിരുന്നു. അതിമനോഹരമായ ക്യാമ്പയിനും അതിമനോഹരമായ സമ്മേളനവും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അതിമനോഹരം എന്ന ഒരു സംഭവം തന്നെയാണ്, ഒരു അത്ഭുതം തന്നെയാണ്. കുനിയായിൽ ഇബ്രാഹിം ഹാജി എന്ന് പറഞ്ഞ ഒരു വ്യക്തി, ആ വ്യക്തിൻ്റെ ആ സ്ഥലം കാര്യങ്ങളെല്ലാം വിട്ടുകൊടുത്തിട്ട് അവിടെ നാല് അഞ്ച് ദിവസത്തെ ക്യാമ്പ്, അതിൽ മൂന്ന് ദിവസത്തെ ക്യാമ്പാണ് നമ്മളെല്ലാം പങ്കെടുത്തത്. അൽഹംദുലില്ലാ പങ്കെടുത്തതിലും പങ്കെടുക്കാൻ പറ്റിയതെല്ലാം അൽഹംദുലില്ലാ പടച്ചോൻ്റെ സ്തുതി. എന്ത് റായത്ത്, എന്ത് അത്ഭുതമാണ്, ഭയങ്കര അത്ഭുതമാണ് നടന്നത്. അത് ഞാൻ എൻ്റെ മനസ്സിലുള്ളത് ഭയങ്കര എനിക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ക്യാമ്പിലും ഇങ്ങനത്തെ സംഗതിയിലെല്ലാം നമ്മളെല്ലാവരും എല്ലാ പ്രവർത്തകന്മാരും എല്ലാവരും പങ്കെടുക്കണം. ഒരു സംഗതി അത്ഭുതം തന്നെ. അത് ഇബ്രാഹിം ഹാജി എന്ന് പറഞ്ഞ ഒരു വ്യക്തി ആടെ ഒരു മുളച്ച് ഒരു ആ ഒരു സന്നിധാനത്തിൽ, കുനിയിലെന്ന് പറഞ്ഞ സന്നിധാനത്തിൽ എന്ത് സമ്മേളനം നടന്നത് ഭയങ്കര ഒരു ഒരു ഭയങ്കര അനുഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ ഈ ടിക്കറ്റ് കൊടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷയില്ല. എന്നാലും ഇതിനായിട്ട് വന്ന് അതിൻ്റെ സംഭവമെല്ലാം മൂന്ന് ദിവസത്തെ ക്യാമ്പെല്ലാം പങ്കെടുത്തു അൽഹംദുലില്ലാ. എന്ന് പറഞ്ഞാൽ അവിടെ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേർക്കാണ് ക്യാമ്പ് ഉണ്ടായിരുന്നത്. അതിൽ രാവിലെ സുബഹി നിസ്കരിച്ച് എല്ലാവരും ഓരോ ജ്യൂസ് ഊതലും ഖുർആനിനെ എത്ര ജ്യൂസ് എത്ര ഖത്താന്ന് തീർത്തതെന്ന് തന്നെ അത്ഭുതമാണ്. ഈ അഞ്ച് ദിവസം കൊണ്ട് എല്ലാവരും ഓരോ ആൾക്കാരും ഏറ്റെടുത്തിട്ട് സുബഹി നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഓതലും ക്യാമ്പിൽ പങ്കെടുക്കലും ഒരു അറുന്നൂറാക്ക് അല്ല ഇത്രയും വരുന്ന ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കലും അതെല്ലാം അവിടെ കുനിയിൽ എന്ന ഇബ്രാഹിം ഹാജി എന്ന് പറഞ്ഞ വ്യക്തിൻ്റെ വകയാണ് എല്ലാ സംഗതിയും ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. അതാണ് ഈ ഗ്രൂപ്പിൽ ഞാനൊരു മെസ്സേജ് വിടാൻ. നമ്മൾ ഇങ്ങനത്തെ ഒരു സംഗതിയൊന്നും മിസ് ചെയ്യരുത്. എല്ലാവരും നമ്മളെ നാട്ടിലുള്ള നമ്മളെ എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകന്മാർ ആടെ വിക്കായൻ്റെ പ്രവർത്തകന്മാരെല്ലാം പ്രവർത്തിച്ച എല്ലാ ഒരു ഭയങ്കര ഒരു ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അവരവിടെ പ്രയത്നിക്കുന്നതെല്ലാം ഒരു സംഭവം തന്നെയായിരുന്നു നമ്മളെ സമ്മേളനം. അത് എനിക്ക് എഴുതിയിട്ട് നിങ്ങൾക്ക് എല്ലാം ഒന്ന് വിടണമെന്നുണ്ട്, പക്ഷേ അതിനൊന്നും എനിക്കൊരു സമയമില്ല. അതുകൊണ്ടാണ് വോയിസ് മെസ്സേജ് വിടുന്നത്. ഒരു പങ്കെടുത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അനുഭൂതി തോന്നി. അത് നഷ്ടപ്പെടുത്തിയ കൂട്ടർക്കെല്ലാം അതൊരു നഷ്ടം തന്നെയാണ്, ഭയങ്കര ഒരു സംഭവം തന്നെയായിരുന്നു.